സാധാരണക്കാരന്റെ വേദനയെ ചിരിയിലൂടെ ആവിഷ്കരിച്ച അതുല്യ കലാകാരന് നാടിന്റെ അന്ത്യാഞ്ജലി. നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകൾ ഔദ്യോഗിക ബഹുമതികളോടെ എറണാകുളം കണ്ടനാട്ടെ വീട്ടുവളപ്പിൽ നടന്നു. ശ്രീനിവാസനെ അവസാനമായി ഒരു നോക്കു കാണാൻ ആയിരങ്ങളാണ് വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്.
എറണാകുളം ഉദയംപേരൂർ കണ്ടനാട്ടുള്ള ശ്രീനിവാസന്റെ വീട്ടുവളപ്പിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീനിയെ അവസാനമായി ഒരു നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് രാവിലെ മുതൽ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരുന്നത്. 10 മണിക്ക് നിശ്ചയിച്ചിരുന്ന സംസ്കാര ചടങ്ങ് ജനത്തിരക്ക് മൂലം 11:30-ക്ക് ശേഷമാണ് നടന്നത്. മക്കളായ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ചേർന്ന് ചിതയ്ക്ക് തീ കൊളുത്തി. ശ്രീനിവാസന്റെ ഭാര്യ വിമലയും ഒപ്പമുണ്ടായിരുന്നു. എന്നും എല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാകട്ടെ എന്ന സന്ദേശം എഴുതിയ കടലാസും പേനയും സംവിധായകൻ സത്യൻ അന്തിക്കാട് പൂക്കൾക്കൊപ്പം ആത്മസുഹൃത്തിന്റെ ചിതയിൽ സമർപ്പിച്ചത് കണ്ടുനിന്നവരുടെ കണ്ണ് നനയിച്ചു. സർക്കാരിന്റെ പ്രതിനിധിയായി കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങിന്റെ ആദ്യാവസാനം വീട്ടിലുണ്ടായിരുന്നു. തമിഴ് നടൻ സൂര്യ, നടൻ പൃഥ്വിരാജ്, സംവിധായകൻ ഫാസിൽ എന്നിവരുൾപ്പെടെ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും MV Govindan master, Binoy Viswam, VD Satheesan, Ramesh Chennithala തുടങ്ങി പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ശ്രീനിവാസന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിയിരുന്നു. ഇന്നലെയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട ശ്രീനിവാസൻ വിട പറഞ്ഞത്. രാവിലെ 8:30-യോടെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലായിരുന്നു അന്ത്യം. Kairali News, Kochi.